ചോദ്യം അനിൽ നായരാണ് പാസ്റ്ററിനോട്.
Thank you Dami. നല്ലൊരു ചർച്ചയ്ക്കായിട്ട് ഫൈ ബ്രദറിനും ശിവചാനും thanks പറയുന്നു. അപ്പോൾ നല്ല രീതിയിൽ മോഡറേറ്റ് ചെയ്തതിനും ഡാമിക്കും thanks. എൻ്റെ ചോദ്യം ശിവചാനോട് ഇതാണ്. എബ്രായലേഖനം 9-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ ലോകാവസാനത്തിൽ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. എബ്രായർ 1:3 അത് തന്നെ പറയുന്നുണ്ട്, പാപപരിഹാരം വരുത്തിയതിന് ശേഷം അവൻ ഉയരത്തിൽ മഹിമയുടെ വലത്ത് ഭാഗത്തിരുന്നു. അപ്പോൾ അവിടെ പാപപരിഹാരത്തിനായി ഒരു യാഗം നടന്നു എന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സാക്രിഫൈസ് നടന്നു. ആ സാക്രിഫൈസ് എന്നുള്ള വാക്ക് മൂലഭാഷയിൽ തൂവെന്നാണ്. അതിൻ്റെ അർത്ഥം സ്ലോട്ടർ ഫോർ എ പർപ്പസ് എന്ന്. ആ സ്ലോട്ടർ നടന്നു എന്നുള്ളത് യെശയ്യാ 53:7 കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവൻ പിടിക്കപ്പെട്ടു, വാ തുറക്കാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു, കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ എന്ന് വായിക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ അവിടെ കൃത്യമായിട്ട് പാപപരിഹാരത്തിന് ഒരു യാഗം നടന്നുവെന്നും അത് പിന്നെ ക്രൂശിലാണെന്നുള്ളതും കൃത്യമായിട്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഇത്രയും വാക്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതിനെ തിരസ്കരിക്കാൻ പറ്റുന്നത്?
Thank you. ഞാൻ അങ്ങനെ ഒന്നിനും തിരസ്കരിക്കുന്നില്ല. പാപപരിഹാരം ഇല്ല എന്നോ പാപം പരിഹരിച്ചില്ല എന്നോ പറയുന്നില്ല. അപ്പൊ പാപം എന്നാൽ എന്താണ്, ആരുടെ പാപമാണ്, എന്തു പാപമാണ് എന്നുള്ള ഏത് ലോകാവസാനമാണ്, ഇതിനെക്കുറിച്ച് ഒക്കെയുള്ള വിവിധമായ ചിന്തകളിലൂടെയാണ് ഇത്തരത്തിൽ പല ഉപദേശങ്ങളുണ്ടാകുന്നത്. അപ്പൊ അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. യേശുക്രിസ്തുവിനെ യഹൂദന്മാർ കുരിശിച്ച് കൊന്നു. ന്യായപ്രമാണ പ്രകാരമാണ് അവർ ക്രൂശിച്ചത്. അപ്പൊ ന്യായപ്രമാണത്തിന്റെ ഏറ്റവും പരമാവധി ശിക്ഷയാണ് വധശിക്ഷ. അതിനപ്പുറത്തൊരു ശിക്ഷയൊന്നും ന്യായപ്രമാണ പ്രകാരമില്ല. ക്യാപിറ്റൽ പണിഷ്മെന്റ് യേശുവിന് കൊടുക്കുകയാണ്. ആ പണിഷ്മെന്റിനെ തകർത്തുകൊണ്ട് അവൻ ഉയർക്കുക. That means അവിടെ ന്യായപ്രമാണം ഇൻവാലിഡ് ആയിരിക്കുന്നു, അതിന്റെ ശക്തി തകർന്നു പോയിരിക്കുന്നു. ആ പാപപരിഹാരം എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിൽക്കുന്ന ആളുകൾക്കുള്ള മോചനം അതിലൂടെ സാധിച്ചു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇത് നമ്മൾ ഈ വാക്യം റോങ് കോണ്ടെക്സ്റ്റ് വായിച്ചിട്ട് ഇത് നമ്മൾ കേരളത്തിലിരുന്നും മറ്റു രാജ്യങ്ങളിലിരുന്നും ഒക്കെ ആളുകൾ ചെയ്യുന്ന പാപങ്ങളൊക്കെ ഈ കർത്താവിന്റെ ശരീരത്തിൽ കൊണ്ടുവച്ച് അതിന്റെ ശിക്ഷ കർത്താവ് ഏറ്റു എന്നുള്ള വിധത്തിൽ വികലമായ ഒരു പ്രസംഗം നടത്തുന്നുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ചെയ്യുന്ന പാപങ്ങൾക്കുള്ള ശിക്ഷയല്ല 2000 വർഷം മുമ്പ് കർത്താവ് ഏറ്റെടുത്തത്. ഈ തെറ്റായ പ്രബോധനത്തെയാണ് നമ്മൾ അപലപിക്കുന്നത്. അപ്പൊ ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് യഹൂദ ജനത്തെ ആ ന്യായപ്രമാണത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാനാണ്. അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ന്യായപ്രമാണം എന്തിന്? വാഗ്ദത്തം ലഭിച്ച സന്തതി വരുവോളം ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർത്തതും ദൂതൻ മുഖാന്തരം മധ്യസ്ഥന്റെ കയ്യിൽ ഏൽപ്പിച്ചതുമാണ്. അനിൽ നായർക്ക് ആ വാക്യമൊക്കെ അറിയാവുന്നതാണ് ഗലാത്യ ലേഖനത്തിലെ. അപ്പൊ ഇതൊരു ഇന്റീരിയം പീരീഡില് ടെമ്പററി ആയിട്ട് കൂട്ടിച്ചേർത്ത ഈ ന്യായപ്രമാണം ഒരു നുകമായി യഹൂദൻ അതിന്റെ അടിമയായി നിൽക്കുമ്പോൾ വാഗ്ദത്തം ലഭിച്ച സന്തതി വരികയാണ്. വാഗ്ദത്തം നിനക്കും നിന്റെ സന്തതിക്കുമാണ്. അപ്പൊ വാഗ്ദത്തം ലഭിച്ച സന്തതി വരുമ്പോൾ ഇവൻ അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം എന്നവർ ആലോചിച്ചു. അതായത് കൊല്ലപ്പെടാൻ വേണ്ടി ഈ യജമാനൻ ഈ എസ്റ്റേറ്റിലേക്ക് പുത്രനെ അയച്ചു എന്നല്ല യേശു ഉപമ പറയുന്നത്. ആ ഉപമ പറയുന്നത് ആ എസ്റ്റേറ്റിനെ നടത്തിച്ചെടുക്കുവാനും നന്നാക്കുവാനും പുത്രനെ അയച്ചു എന്നാണ്. പക്ഷേ ആ എസ്റ്റേറ്റിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന കാര്യസ്ഥന്മാർ അവനെ കുരിശിച്ചു. അതാണ് പൗലോസ് ശ്ലീഹ അത് അവരുടെ ഇഗ്നോറൻസ് ആണെന്നും യേശുക്രിസ്തു അവരുടെ അൺവില്ലിങ്നെസ് ആണ് എന്നും പറയുന്നത്. ഇതാണ് അതിന്റെ ഒരു ശരിയായ പിക്ചർ. അവകാശിയായിട്ട് വന്ന ഈ അവകാശിയെ അവർ കുരിശിച്ചു. പക്ഷെ ആ അവകാശി ഉയർത്തെഴുന്നേറ്റു. കുരിശിച്ചവർക്കും മനസമാധാനവും നീതീകരണവും കൊടുത്തു. ആ കുരിശിക്കാൻ അവർ ഉപയോഗിച്ച ന്യായപ്രമാണം എന്നേക്കുമായി ഇൻവാലിഡായി. ഈ സംഭവത്തിന് ശേഷം എബ്രായക്കാർക്ക് ലേഖനം എഴുതുകയാണ്. അതാണ് ഈ എബ്രായ ലേഖനം എന്ന് പറഞ്ഞാൽ. അത് മറ്റാർക്കും അല്ല, എബ്രായർക്കാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ന്യായപ്രമാണം, യാഗങ്ങൾ, ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഈ സംഭവത്തെ അവരോട് അവതരിപ്പിക്കുന്നതാണ് എബ്രായ ലേഖനം. അത് ആ രീതിയിൽ മനസ്സിലാക്കുമ്പോൾ അതിന്റെ കൃത്യം അർത്ഥം മനസ്സിലാവും. Thank you.